പടന്ന വടക്കേ കേളോത്ത് കുടുംബ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വി കെ റഫീഖ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ആ സന്തോഷം പകർന്നിരിക്കുന്നത് അവരുടെ വരവ് കൊണ്ടാണ്. തീർച്ചയായിട്ടും യുവാക്കൾ, നമ്മുടെ മരുമക്കൾ തീർച്ചയായിട്ടും ഇതിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളെ വിജയിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു ചെയ്യട്ടെ. എല്ലാവരുടെ ഭാഗങ്ങളും നേരുന്നു.
കൂട്ടായ്മ പ്രസിഡന്റ് വി കെ ഹനീഫ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V K Muhammad Haji, V K Kunhabdulla, V K Rasheed, V K Zakariya master, V K Ameer Ali, V K Rafeeq, V K Ibrahim, V K Majeed Haji, V K Abdul Khader എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയുടെ മുംബൈ കമ്മിറ്റി ഭാരവാഹികളായ V K Muhammad Kunhi, V K Rafeeq എന്നിവർ സ്പോൺസർ ചെയ്ത ക്യാഷ് അവാർഡും കുടുംബ കൂട്ടായ്മയുടെ മൊമന്റോയും എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കുട്ടികൾക്ക് നൽകി ആദരിച്ചു. വി കെ സി മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും വി കെ ഖാലിദ് നന്ദിയും പറഞ്ഞു.